ആ കുടുംബ ബന്ധത്തെപ്പറ്റി അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ അവർക്കുത്തരം കിട്ടണമെങ്കിൽ, അവരുടെ നമസ്കാരം പടച്ചോൻ പരിഗണിക്കണമെങ്കിൽ, അവരെ നോമ്പല്ല പരിഗണിക്കണമെങ്കിൽ, അവരുടെ ഇബാദത്തിന്റെ കൂലി അള്ളാഹ് അവർക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം റബ്ബ് പറയും, നീ കാരണം വേദനിച്ച മനസ്സുകളുണ്ടവിടെ, നീ കാരണം കണ്ണു നിറഞ്ഞ കണ്ണുകളുണ്ടവിടെ, നീ കാരണം നെഞ്ചു പൊട്ടി ജീവിച്ചിര നൂറുകണക്കിന് മനുഷ്യരുണ്ടവിടെ. ഓരോരുത്തരുടെ കൽബിലുമുള്ള വേദനയും നിന്റെ നാവ് കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ മനസ്സിലുണ്ടാക്കിയ മുറിവും പൊരുത്തമായിട്ടും സങ്കടങ്ങൾ നീക്കിയിട്ടും നിനക്കത് പരിഹരിക്കാൻ പറ്റാത്ത കാലത്തോളം നിന്റെ നിസ്കാരമോ നിന്റെ നോമ്പോ നിന്റെ ഇബാദത്തുകളോ ലൻ യുഖ്ബലുല്ലാഹ്, പടച്ചോന്റെ അടുത്തേക്കെത്തില്ല, അള്ളാഹ്ക്ക് വേണ്ട എന്ന് പടച്ചോൻ അവനോട് പറയും. ആ വാക്ക് കേട്ടിട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പൊട്ടിക്കരഞ്ഞു ചോദിച്ചത്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോ പടച്ച റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ എന്തുത്തരമാണ് റസൂലേ എന്ന് ചോദിച്ചപ്പം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തോളത്ത് തട്ടിയിട്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ ഞാൻ മുഹമ്മദും നീ ഉമറുമായിരിക്കും. പരിഗണനയും പദവിയും അള്ളാഹുവിന്റെ ദുനിയാവിലേയുള്ളൂ. ഒറ്റക്കൊറ്റക്ക് വിചാരണ കൂട്ടുന്ന അള്ളാഹുവിന്റെ ഹശർ എന്ന മൈതാനിയിൽ പടച്ച റബ്ബ് എന്നെ വിചാരണക്ക് വിളിക്കുമ്പോ എന്റെ വാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സിന്റെ ഉടമകൾ മറുഭാഗത്തുണ്ട് എങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഖുർആൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നന്നാക്കണം, നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ നന്നാക്കണം. ഇന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മകനെന്ന നിലക്ക് നമ്മളൊന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. ഒരു മകനെന്ന നിലക്ക് നമ്മൾ അള്ളാന്റെ ചോദ്യത്തിൽ രക്ഷപ്പെടുവോ? കാരണം ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് കണ്ണീരില. 5ഉം 6ഉം മക്കളെ നോക്കാൻ ഒരു ഉമ്മാക്കും വാപ്പാക്കോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇന്ന് ഒരു ഉമ്മനെ നോക്കാൻ 5 മക്കൾക്കും കൂടി പറ്റണില്ല, ഒരു വാപ്പനെ നോക്കാൻ മക്കൾക്ക് പറ്റണില്ല. 4 ചുമരുകൾക്കുള്ളിൽ നെഞ്ചുപൊട്ടി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് ആ കവി റഫീഖ് അഹമ്മദ് പാടിയൊരു പാട്ടുണ്ട്, തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. എത്രയെത്ര രാത്രികളിലാ ഉറക്കമുപേക്ഷിച്ചുകൊണ്ടൊരു ഉമ്മ കുഞ്ഞിനു വേണ്ടി താരാട്ട് പാടിയത്. എത്രയെത്ര വേദനകളും സങ്കടങ്ങളുമാ ഒരു ഉമ്മ ആ ഉമ്മയുടെ ജീവിതകാലത്ത് അനുഭവിച്ചത്. മലമൂത്ര വിസർജനം നടത്തി ആ നനവിൽ കിടന്ന കുഞ്ഞിനെ മാറ്റിക്കടത്തി അവസാനം തോളിലിട്ട്, ഒരുമ്മയുടെ തോളായിരുന്നു, ഒരുമ്മയുടെ മാറായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. ഒരു വാപ്പാന്റെ ചുമലായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. 1000 തവണ ഏങ്ങി ഏങ്ങി കരഞ്ഞിട്ടും അണച്ചു കൂട്ടിപ്പിടിച്ച് ഹസ്ബി റബ്ബി മകന്റെ ചെവികളിലേക്ക് റബ്ബിനെ കുറിച്ചുള്ള വാക്കുകൾ ഓതിക്കൊടുത്ത് ഓരോ സെക്കൻഡും മക്കൾക്കായി ജീവിച്ചിരുന്ന വാപ്പ, ഈ ഭൂമിക്ക് താഴെ എന്റെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നാലോചിച്ച് വെപ്രാളപ്പെട്ടിരുന്നൊരു വാപ്പ, പോക്കറ്റ് നിറയെ പണമുണ്ടെങ്കിലും ആ പണം കൊണ്ട് സ്വന്തമായിട്ട് സ്വപ്നം കാണാത്ത വാപ്പ, മക്കൾക്ക് വേണ്ടി സ്വന്തം നെഞ്ചിന്റെ ഉള്ളിൽ നിന്നും അമൃതായി ചുരത്തുന്ന പാല് മകന്റെ വായകളിലേക്ക് കൊടുക്കുമ്പോ ആനന്ദം കൊണ്ട് കരഞ്ഞിരുന്നൊരുമ്മ, ആ ഉമ്മയെ കാണാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഉമ്മയെ കാണാതാകുമ്പോഴേക്കും ആ ഉമ്മാന്റെ തോളത്തേക്ക് എത്താത്തതിന്റെ പേരിൽ ഒരുപാട് തവണ നമ്മൾ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ട്. ഇന്നാ ഉമ്മയെ കാണാൻ നമുക്ക് നേരമില്ലെങ്കിൽ, വാപ്പയെ കാണാൻ നമ്മളെ നേരം നോക്കണമെങ്കിൽ, ഒന്നുമ്മാനോട് സംസാരിക്കാൻ നമ്മളെ തിരക്ക് നമ്മളെ സമ്മതിക്കുന്നില്ലെങ്കിൽ ഓർത്തു വെച്ചോ, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓടിക്കൊടുന്നൊരായത്ത്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ. നീ അറിഞ്ഞോ, നിന്റെ സിട്ടാവും നിന്റെ പ്രവാചകനും കഴിഞ്ഞാൽ നിന്റെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഉത്തരവാദി നിന്റെ മാതാപിതാക്കളാ. നീ നീയാവാൻ വേണ്ടി ത്യാഗം സഹിച്ചവർ, അവർ കൊണ്ട് വെയിലിന് കണക്കില്ല, വാപ്പൊഴുക്കിയ വേർപ്പിന് കണക്കില്ല, ഉമ്മ ഉറക്കമൊഴിഞ്ഞുറക്കിന് കണക്കില്ല. ആ കണക്ക് നോക്കാതെ നിനക്ക് വേണ്ടി അവര് ജീവൻ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ചെറുപ്പത്തിൽ നിനക്ക് നടക്കാനാവാത്ത പോലെ നിന്റെ വാപ്പക്കും ഉമ്മക്കും നടക്കാനാവാത്തൊരു കാലം വരും. ചെറുപ്പത്തിൽ നിന്റെ ഭക്ഷണം വായിൽ നിന്ന് ഒലിച്ചു ചാടുന്നത് പോലെ നിന്റെ വാപ്പാന്റെ ഉമ്മാന്റെ വായിൽ നിന്ന് ഭക്ഷണം പുറത്തേക്ക് ചാടും. ചെറുപ്പത്തിൽ നിന്റെ തുപ്പലുകൾ ഉമിനീരായി പുറത്തേക്ക് ഒഴുകുന്നത് പോലെ വാപ്പ നീട്ടിത്തുപ്പുമ്പം വാപ്പാന്റെ ചെണ്ടിന്റെ അരികിലൂടെ പുറത്തേക്ക് ഒലിച്ചു വരും. നിന്റെ വാപ്പ നിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സമയത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. 10-20 കൊല്ലം നിന്നെ തോളിലെടുത്തവർ, നിന്റെ ഭക്ഷണം കണ്ടവർ, നിന്റെ പുഞ്ചിരിക്കായി ആഗ്രഹിച്ചവർ, 26-ാമത്തെ വയസ്സിൽ മറ്റൊരു പെണ്ണിന്റെ കയ്യിലേക്ക് നീ എത്തുന്നത് വരെ നിനക്കായി സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചവർ, നിന്റെ മരണം വരെ നിന്റെ ആയുസ്സിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നവർ, ആ മാതാപിതാക്കളെ, നിന്റെ വാപ്പയെ, നിന്റെ ഉമ്മയെ മനസ്സൊന്ന് വേദനിപ്പിച്ചിട്ടാണ് നീ ഈ ലോകത്ത് നിന്നും തിരിച്ചയച്ചതെങ്കിൽ വലാത്ത കുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ, ഒരു കയർത്ത വർത്തമാനം, ചേ എന്നൊരു മുഖഭാവം നിന്റെ ആ മാതാപിതാക്കളോട് നീ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ ഓർത്തോ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നോക്കുന്ന ആദ്യത്തെ കണക്ക് ഉഖൂഖൽ ഉമ്മഹാത്ത്, ഉഖൂഖൽ ഉമ്മഹാത്ത്, നിന്റെ മാതാവിന്റെ കണ്ണിലെ കണ്ണുനീർ തുള്ളികളെ നിനക്ക് നിന്റെ തീയായി കാണാം. ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ഉള്ളിലുള്ള ആളിക്കത്തുന്ന തീജ്വാലകൾ നിനക്ക് കെടുത്താനായിട്ടില്ല എങ്കിൽ നീ അറിഞ്ഞോ, തീർച്ചയായും റബ്ബിന്റെ മുൻപിൽ നിനക്കോരോരുത്തർക്കുമായി അള്ളാഹു പകരം തരും, അതിനേക്കാളും കൂടുതൽ ഇരട്ടി എന്ന് പഠിപ്പിച്ച ഏകമതം. അതുകൊണ്ടാ ലോകത്തിന്റെ പ്രവാചകന്റെ ചരിത്രത്തിൽ നിന്നും ഉലമാക്കൾ രേഖപ്പെടുത്തിയതും, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് പള്ളിയുടെ മിനാരങ്ങളിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് കാബാലയത്തിങ്കലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് മുസല്ലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് 10,000-ന്റെ നോട്ടുകെട്ടുകളുടെ ദാനധർമ്മത്തിലല്ല, ഒരു ഉമ്മാന്റെ പുഞ്ചിരിയിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. ഒരു വാപ്പാന്റെ സന്തോഷത്തിന്റെ നെടുവീർപ്പിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. അത് ലോകത്തെ പഠിപ്പിച്ച ഏകമതം പടച്ച റബ്ബിന്റെ വിശുദ്ധ ഖുർആനിന്റെ മതം, അള്ളാന്റെ ദീന, അള്ളാന്റെ ദീന. വേറേത് മതങ്ങളായി ഇത് പഠിപ്പിച്ച്, വേറേത് മതങ്ങളായി ഇത് ലോകത്തോട് സംസാരിച്ച്, മക്കളോട് കാണിക്കേണ്ട മര്യാദ പോലും ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മതമാ. ആ ഖുർആനിക വചനത്തിലൂടെ അള്ളാഹു സംസാരിക്കുന്നുണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ കുറിച്ചും. സമയത്തിന്റെ പരിമിതിയുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏതേത് ഘട്ടങ്ങളിൽ, ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളി ലഹരിയുടെ അതിപ്രസരമാ. ശരിയാ, കാരണം ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിക്കലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും, അതല്ലെങ്കിൽ എടുത്താൽ പൊങ്ങാത്ത തർക്കുത്തരത്തിന്റെ ഹീറോയിസവും, പടപടാ പൊട്ടുന്ന ബൈക്കുകളിൽ പാറിപ്പറന്ന മുടിയും പറപ്പിച്ച് ആരാന്റെ മക്കളെ കമന്റടിച്ച് ജീവിക്കലാണ് ഹീറോയിസം എന്ന് ചിന്തിക്കുന്നൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. വിവാഹമേ വേണ്ട, കല്യാണം കഴിക്കലൊക്കെ പഴഞ്ചന, അതുകൊണ്ട് ഞങ്ങൾക്ക് ലിവിങ് ടുഗദറുകൾ മതി, ഒരുമിച്ച് കുറച്ച് കാലം ജീവിക്കട്ടെ, അതുകൊണ്ട് പ്രസവിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത്, വിവാഹത്തിന് ഞങ്ങൾ താൽപരരല്ല, മറിച്ച് അതിനുള്ള ആവേശങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നെരിയാണിക്ക് മേലെ ജീൻസ് ഉടുത്തു ഇടത്തേക്കാലിൽ കണങ്കാലിൽ ചരടും കെട്ടി ചുണ്ടും കണ്ണും ചുവപ്പിച്ചിറങ്ങുന്ന പെൺമക്കൾക്കും തോന്നി ദുനിയാവിന്റെ ജീവിതം ആഘോഷിച്ചു തീർക്കാനുള്ളതാണ്. അങ്ങനെ വന്നതാ ലഹരി, അങ്ങനെ വന്നതാ ലിബറലിസം. ആ ലിബറലിസമാ ഇന്നത്തെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് രംഗത്തും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ലഹരിയുടെ കുത്തൊഴുക്കിൽ തലമുറകൾ നശിച്ചോണ്ടിരിക്കുമ്പോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു. മദീന പള്ളിയിൽ ലോകത്തിന്റെ റസൂലുള്ള എന്നൊക്കെ ഇമാമ് നിന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ആയത്തോതുന്ന സമയത്ത് പിൻഭാഗത്തു നിന്നും സഹാബത്ത് ബോധം കെട്ടു വീഴും. ബോധം തെളിഞ്ഞ സഹാബത്തിനോട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, സഹാബാക്കളെ, പട്ടിണിയാണോ നിങ്ങളെ ബോധം കെടുത്തിയത്? അവര് പറയും, അല്ല റസൂലേ, പിന്നെന്തേ? അവര് കണ്ണുനീരോടെ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം നെഞ്ചകം പൊള്ളി, ഹൃദയം പെടഞ്ഞു റസൂലേ, ആ ആയത്ത് ഞങ്ങളെ കരയിപ്പിച്ചു പ്രവാചക. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഒരു ജാറത്തിങ്കലും ചെന്ന് പ്രാർത്ഥിക്കാത്ത മുഅ്മിനീങ്ങളെ, ഒരു മക്ബറയിലും ചെന്ന് സഹായം തേടാത്ത മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഖുർആനിനെ കലാമായിട്ട് അംഗീകരിക്കുന്ന മുഅ്മിനീങ്ങളെ, റബ്ബിന്റെ കഅബാലയം തവാഫ് ചെയ്ത മുഅ്മിനീങ്ങളെ, 114 സൂറത്തുകൾ ഖതമുകൾ ഓതി തീർക്കുന്ന മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ ഖുർആൻ പഠിതാവാ, ഞാനതിന്റെ ആളാ, ഞാനതിന്റെ ഒരു ഭാഗ, ഞാനത് പരീക്ഷ എഴുതുന്നവനാ, ഞാനത് പഠിക്കാറുണ്ട്, ഞാനും എന്റെ പെണ്ണുങ്ങളും ഇരിക്കാറുണ്ട്, ഞങ്ങളത് മത്സരിച്ച് പഠിച്ചെഴുതാറുണ്ട്. പോരാ, ഞങ്ങൾ ജമാഅത്തിന് പോകാറുണ്ട്, മക്കൾ വിളിച്ചാ എഴുന്നേൽക്കാറില്ല. പോരാ, ഞങ്ങൾ ഖുർആൻ ഓതാറുണ്ട്, മക്കൾ ഖുർആൻ ഓതുന്നത് കേട്ടിട്ടില്ല. പോരാ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിന്റെ മക്കളെയും നീ കൂടെ കൂട്ടിക്കോ. അള്ളാന്റെ മഹ്ശറയിൽ പടച്ച റബ്ബ് കുടുംബത്തെ പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ടാ, ദീനീ ബന്ധം കൊണ്ടാ.